ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മളുടെ അഞ്ചാമത്തെ ദിവസത്തെ വിശേഷങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇത് അഞ്ചാമത്തെ ട്രാവൽ വ്ളോഗ് കൂടിയാണ് കേട്ടോ. നമ്മൾ കേരളത്തിൽ നിന്ന് വിട്ടിട്ട് അജ്മീറിലെത്തിയിട്ട് 5 ദിവസങ്ങളായി. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ്. നമ്മൾ ട്രാവൽ വ്ളോഗ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും അല്ല ഇടുന്നത്. ഇതിൻ്റെ ഇടയിൽ മിക്സ്ഡ് ആയിട്ട് നമ്മൾ എന്താ പറയുക, ഇക്കാക്കയുടെ കല്യാണം, ഇക്കാക്കയുടെ എൻഗേജ്മെൻറ്റ്, അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ട്രാവൽ വ്ളോഗ് തന്നെ ഇടലില്ല. കാരണം ഭയങ്കര ചടപ്പാവും നമുക്ക് തന്നെ അറിയാം. സോ അതുകൊണ്ടാണ് കേട്ടോ. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അത് കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഒരു 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മളിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻസ് വരത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഷെയർ ചെയ്തോളൂ. തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് വിചാരിക്കണം. അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറയുന്നത്. അജ്മീറിലുള്ള ജിന്ന് പള്ളിയിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. സോ ഫസ്റ്റ് ഒരു സ്ട്രീറ്റ്, ഓൾറെഡി നമ്മൾ എന്തായാലും സ്ട്രീറ്റിൽ കൂടെ തന്നെ പോകണം. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഉണ്ട്. അതുപോലെ തന്നെ കൂടുതലും സ്ട്രീറ്റത്തെ കാര്യങ്ങളാവും ഇതിൽ കൂടുതലുണ്ടാവുക. ജിന്നുപള്ളി നമ്മളങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഇവിടെ അതേപോലെ തന്നെ ഒരു മുസ്ലിംസ് മാത്രമൊന്നുമല്ല, ഹിന്ദുക്കൾ, പല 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 മതവിശ്വാസികളും ഇവിടെ വരുന്നുണ്ട്. സോ ഇത് നമ്മുടെ മതത്തിൽ, അതായത് മുസ്ലിം മതത്തിൽ വിശ്വാസത്തിൽ ഇതെന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജിന്നുകൾ ഉണ്ടാക്കിയതാണ്. ഇത്ര കോടാനുകോടി ജിന്നുകൾ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കി തീർത്തതാണ്. ഇപ്പോൾ രാത്രി ആ നാട്ടിലത്തെ എല്ലാവരും ഇങ്ങനെ ഉറങ്ങിയതിന് ശേഷം ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. Then ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ ഉണ്ടാക്കണ പള്ളി സ്റ്റോപ്പാക്കും. പിന്നെ ബാക്കി പണി അവിടെ അവരെടുക്കൂല. അതുപോലെ തന്നെ ഇതിൻ്റെ പകുതിയിൽ വെച്ചിട്ട് പണി നിർത്തിയിട്ടുണ്ട്. ഞാൻ ആ ഒരു പോർഷൻ കാണിച്ചു തരാം. ബാക്കി ഒരു ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ തൂണിനും ഓരോ ഡിസൈനാണ്, ഓരോ മിനാരങ്ങളും ഓരോ ഡിസൈനാണ്. ഒരു എന്താ പറയുക, അത്രയും വണ്ടർഫുള്ളാണ്. കാരണം എനിക്ക് താജ് കണ്ടപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഫീലിങ്സ് എത്രയായിരുന്നു, സോ അതേ സെയിം ഫീലിങ്സ് തന്നെയായിരുന്നു. ഞമ്മക്ക് അത്രത്തോളം ഇഷ്ടപ്പെടും ഗൈസ്. കാരണം ഓരോ ഇപ്പോൾ അവിടെ ഒരു 10 16 എന്നല്ല കേട്ടോ, അതിൽ കൂടുതലുണ്ട്. 10 47 തൂണുകളെങ്ങാണ്ട് ഉണ്ട്. ഈ 47 തൂണും 47 ഡിസൈനാണ്. അതിൽ ഓരോ പാട്ടും ഓരോരോ ഡിസൈനാണ്. ഈ ഫ്രണ്ട് ഇങ്ങനെ കാണുമ്പോൾ അത്ര വലിയൊരു ഭംഗി തോന്നില്ല. നമ്മൾ ഉള്ളിൽ കയറിയിട്ട് ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ലൈക്ക് അടിക്കുക. അപ്പോൾ അത്രയും ഭംഗിയാണ് കാണാനെന്നാണ് പറഞ്ഞു വരുന്നത്. കുഞ്ഞിമേളാപ്പൊക്കെ അതാ അങ്ങനെ ഇതിൻ്റെ മേലെ ഒരു ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ ദുആ ചെയ്യുക, സന്ദർശിക്കുക ഒക്കെ ചെയ്യുക. പക്ഷെ അവിടെ നമ്മൾ പോയത് ഭയങ്കര വെയിലുള്ള സമയത്തായതുകൊണ്ട് നമ്മൾ ആ ഒരു മലയുടെ മുകളിൽ കയറില്ല. 2.5 കിലോമീറ്റർ അങ്ങാണ്ട് ആ ഒരു മല മൊത്തം കയറി നടക്കണം. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ എന്താ പറയുക, ദുആ ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ പോയില്ല, കാരണം ഭയങ്കര വെയിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഡിസൈൻ ആണെങ്കിൽ അടുത്തത് വേറെ ഡിസൈനാണ്. ആ റൗണ്ടിലുള്ള മിനാരം തന്നെ അല്ലേ ഇതിന് പറയുക. പലതും പല പല ഡിസൈൻസാണ് ഗൈസ്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു വട്ടം എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് ഈ അജ്മീർ, അതുപോലെ താജ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് വെറുതെ അല്ല പറയുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ വെറും ഒരു മുസ്ലിം കാറ്റഗറിയിൽ പെട്ട ആൾക്കാർക്ക് മാത്രമൊന്നുമല്ല വരാൻ പറ്റുക, ഇവിടെ ഏത് മതവിശ്വാസികൾക്കും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ട് പറ്റും. സോ നമുക്ക് ഇത് ആരൊക്കെ കാണണമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം നിങ്ങൾക്കൊക്കെ ഒരു വട്ടം വിസിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പോവുക, ഒന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഭയങ്കര തിരക്കുള്ള ആൾക്കാരൊന്നും പോവരുത് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ആസ്വദിക്കണം. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ തിരക്ക് പിടിച്ചിട്ട് ഓടി വരാനും പോവാനും ചാടാനും പിടിക്കാനൊന്നും പറ്റൂല. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പോയാൽ മതി എന്നാണ് ഞാൻ പറയുക. കാരണം ഞങ്ങൾക്ക് പറയുമ്പോൾ ഞങ്ങൾക്ക് തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാം, ഇമ്മാക്ക് ഉമ്മാടെ അറിയാം, ഇപ്പാക്ക് ഇപ്പാടെ അറിയാം, നിച്ചു നിച്ചുവിൻ്റെ കാര്യങ്ങളും ചെയ്യും. സോ ഞങ്ങൾക്ക് അങ്ങനെ തിരക്ക് പിടിച്ച ആ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് അവിടുത്തെ സ്ട്രീറ്റ് കാര്യങ്ങൾ. ഇവിടുത്തെ ഒരു തിരക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പം മനസ്സിലാവും. ഇവിടെ വെച്ചിട്ട് നമ്മൾ ആളുകൾ മിസ്സാവാൻ നല്ല ചാൻസ് ഉണ്ട്, വഴി തെറ്റാനും നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ ഗേറ്റ് നമ്പർ 4 ഓർ 3യുടെ അവിടെയായിരുന്നു നമ്മൾ സ്റ്റേ ഉണ്ടായിരുന്നത്. അവിടെ നിന്നൊക്കെ ഒരിച്ചിരി അധികം, വളരെ വളരെ അധികം നമ്മൾക്ക് നടന്ന് വരാനുള്ള ദൂരമുണ്ട് കേട്ടോ ഇവിടേക്കൊക്കെ. പക്ഷെ ഇവിടുത്തെ ആൾക്കാരും ഇവിടെ കൂടെ ഒന്നും പിന്നെ വണ്ടി, ഓട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളും അങ്ങനെയൊന്നും അധികം പോവില്ല. അവിടെ എല്ലാവരും നടക്കുകയാണ്. അപ്പം നമ്മളും നടക്കണം. അപ്പം അങ്ങനെ നടക്കാനൊക്കെ തയ്യാറായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമുള്ളൂ. പിന്നെ ഇതൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഓരോ സാധനങ്ങളാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം, വേണ്ടാന്നുണ്ടെങ്കിൽ മേടിക്കണ്ട. പിന്നെ അതുമാതിരി ഫുഡ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതൊന്നും ഒട്ടും ഹൈജീൻ അല്ലാത്ത കാരണം നമ്മളങ്ങനെ ഫുഡൊന്നും അവിടുന്ന് മേടിച്ച് കഴിച്ചിട്ടില്ല. നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ആക്സസറീസൊക്കെ ഇവിടെ വീട്ടിൽ പിള്ളേർക്ക് മേടിച്ച് കൊടുന്ന് കൊടുത്ത് എന്നല്ലാണ്ട് അവിടെ കാര്യമായിട്ട് എന്താ പറയുക, നമുക്ക് ചീപ്പ് റേറ്റിന് സാധനങ്ങളുണ്ടോ ചോദിച്ചാൽ അജ്മീറിൽ ഗൈസ് ചീപ്പ് റേറ്റിന് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്ന ഒരു പാർട്ടി വെയർ ഡ്രസ്സ്, റെഡിമെയ്ഡ് ഡ്രസ്സിന് നമ്മൾ 2000, ഒരു നോർമൽ ഒരു ചുരിദാർ എടുക്കുകയാണെങ്കിൽ ഒരു 2500-ൻ്റെ അടുത്ത് കൊടുക്കണം. അവിടെ റെഡിമെയ്ഡ് അല്ല, ബിറ്റാണ്. അവിടെ എത്ര കൊടുക്കണം എന്നറിയോ? 500 റുപ്പീസ് കൊടുത്താൽ മതി. പക്ഷെ നമ്മളതൊന്നും മേടിച്ചില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ കണ്ട്, നമ്മൾ മെയിനായിട്ട് ഇതൊന്നും മേടിക്കാനോ അല്ലെങ്കിൽ അവിടെ എക്സ്പ്ലോർ ചെയ്യാനല്ല പോണത്. നമ്മൾ അവിടെ എത്തിക്കണത് അത്രയും നല്ലൊരു കാര്യത്തിനാണ്. അതൊക്കെ നമ്മുടെ ഗ്രൂപ്പിലെ ആൾക്കാരാണ്.
പിന്നെന്താ വെച്ചാൽ നമ്മൾ അജ്മീറിൽ കയറി അവിടെ ദർഗാ ഷെരീഫിൽ കയറി കുറച്ച് നേരം ദുആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ റൂമിൽ പോവാതെ നേരെ ഇങ്ങോട്ട് വരിക ചെയ്തത്. ഇങ്ങോട്ട് വരേണ്ടവർക്ക് ഇങ്ങോട്ട് വരാം, റൂമിലേക്ക് പോകേണ്ടവർക്ക് റൂമിലേക്ക് പോകാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളൊക്കെ ഇങ്ങോട്ട് വന്ന് അങ്ങനെ ആ റൂമിൽ പോയില്ല തോന്നണ്, അറിയില്ല, ഓർമ്മയില്ല. അപ്പോൾ കണ്ട ഇതാണ് അവിടുത്തെ തിരക്ക്. ഇതാണ് മെയിൻ ഗേറ്റ് നമ്പർ 1. ഇവിടെ ഉള്ളൊരു തിരക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് ബേബീസ് നമ്മുടെ കണ്ണിന് മുന്നിൽ നിന്ന് മിസ്സായി പോണ്, പേരൻസ് കണ്ണ് തെറ്റി പോണ്, വയസ്സായവർ മാറിപ്പോണ്, പലവരും നന്നായിട്ട് മിസ്സാവാനും അതുപോലെ തന്നെ വഴിതെറ്റാനും നല്ല ചാൻസുള്ള ഒരു ഏരിയ ആണ് ഈ അജ്മീർ. അതുപോലെ തന്നെ നല്ല രീതിക്ക് നമ്മുടെ മോഷണം നടക്കാൻ ചാൻസുള്ളൊരു സ്ഥലമാണ്. സോ നമ്മൾ നമ്മളെ കയ്യിൽ പിടിച്ച ആളെ കൈ വിടാണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം, അത്രയൊക്കെ തന്നെ. പിന്നെ എന്താ പറയുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ കൂടുതലും ഞാൻ സ്ട്രീറ്റാണ് കാണിച്ചിട്ടുള്ളത്, കാരണം കാണാത്തവരൊന്ന് കാണണമല്ലോ. അതിൻ്റെ പേരിൽ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് അത് ഇട്ട് കൊടുത്തെടുക്കുകയാണ്. സോ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.